നമസ്തേ കുടുംബമിത്രങ്ങളെ, ഞാനിന്ന് ഇവിടെ ഒരു ചെറിയ കഥ ഇവിടെ പറയാൻ പോകുന്നു. എന്തെന്നാൽ നമ്മുടെ ബോധകഥ എന്ന് പറയും. കാരണം ഈ ബോധകഥ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഒരാൾ, അതായത് കുട്ടികൾക്ക് പഴയ കാലത്തിൽ ഗുരുകുലത്തിലാണല്ലോ വിദ്യയെല്ലാം പഠിപ്പിച്ചിരുന്നത്. അതേപോലെ ഒരു ദിവസം ഈ അഞ്ചാറ് കുട്ടികളും എല്ലാം ചേർന്ന് വിദ്യ പഠിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഒരു സന്യാസി ആ വഴി വന്നു. അപ്പോൾ അതിൽ നിന്ന് അതിൽ ഒരു കുട്ടി ആ സന്യാസിയോട് ചോദിച്ചു, ഹരേ മഹാത്മാൻ, അങ്ങ് എങ്ങനെയാണ് യാതൊരു അല്ലലുമില്ലാതെ ഈ വിധം പരമാനന്ദമായി സഞ്ചരിക്കുന്നത് എന്ന്. അത് കേട്ട് സന്യാസി എന്തു പറഞ്ഞു അറിയോ? ഞാൻ പ്രകൃതിയിൽ കാണുന്ന ഓരോന്നിലും നിന്ന് പാഠം പഠിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നു എന്ന്. അതെന്തൊക്കെയാണ് എനിക്കൊന്ന് അറിയണമല്ലോ, ഒന്നും എനിക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സന്യാസി എന്തു പറഞ്ഞു അറിയോ? ഭൂമിയിൽ നിന്നാണ് ഞാൻ ക്ഷമ പഠിച്ചത് എന്ന് പറഞ്ഞു. ക്ഷമ എങ്ങനെ പഠിച്ചു എന്ന് വെച്ചാൽ, ആളുകൾ എത്ര തന്നെ ചവിട്ടിയാലും വെട്ടിയാലും കുഴിച്ചാലും ഒരു പ്രതിഷേധവും ഇല്ലാത്തതാണ് ആര്? ഈ ഭൂമി എന്ന് പറഞ്ഞു. അതുപോലെ അന്യരുടെ ശകാരവും നിന്ദയും ഒന്നും കണക്കാക്കാതെ സുഖത്തെയും ദുഃഖത്തെയും ഒരുപോലെ കണ്ട് ജീവിക്കുന്നു. വൃക്ഷത്തിൽ നിന്നാണ് ഞാൻ പരോപകാരത്തിൻ്റെ പാഠം പഠിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ അവ ഈ പരോപകാരം എന്ന് വെച്ചാൽ എന്താണ് വെച്ചെങ്കിൽ, സ്വാർത്ഥത ചിന്ത ഏതുമില്ലാതെ പുഷ്പങ്ങൾ ഫലങ്ങൾ എല്ലാം മറ്റവർക്കായി നൽകിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് പരോപകാരത്തിൻ്റെ ഗുണം. പിന്നെ അടുത്തത് ആ കുട്ടി ചോദിച്ചു, മുക്കുവനിൽ നിന്നാണ് മഹർഷി പറഞ്ഞു ധ്യാനം ഞാൻ മുക്കുവനിൽ നിന്നാണ് പഠിച്ചത് എന്ന്. അപ്പോ ഈ ധ്യാനം എങ്ങനെ പഠിച്ചു വെച്ചെങ്കിൽ, ഒരു മുക്കുവൻ ചൂണ്ടയിട്ടിരിക്കുമ്പോൾ അടുത്ത് നടക്കുന്ന മറ്റൊന്നിലും അവൻ്റെ ശ്രദ്ധ എത്തുന്നില്ല. ചുണ്ടയിൽ ചൂണ്ടയിൽ മത്സ്യം കൊത്തുന്നതും ശ്രദ്ധിച്ചാണ് അവൻ്റെ ഇരിപ്പ് എന്ന് പറഞ്ഞു. അതേപോലെ ഏകാഗ്രത ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നും പറഞ്ഞു.
പിന്നെ മാംസകഷണം കൊത്തിപ്പറക്കുന്ന പരുന്തിൽ നിന്നാണ് ഞാൻ ആഗ്രഹമാണ് എല്ലാ ആപത്തുകൾക്കും കാരണമെന്ന് പഠിച്ചത്. അത് കാരണം നമ്മൾ എല്ലാറ്റിനും ജാസ്തി ആഗ്രഹിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം പരുന്ത് മാംസകഷ്ണം കൊണ്ട് പറക്കുമ്പോൾ ആ പരുന്തിൻ്റെ പിന്നാലെ ധാരാളം കാക്കകൾ അതിൻ്റെ പിറകെ ചെന്ന് ആ പരുന്തിനെ ശല്യം ചെയ്തുകൊണ്ടേയിരുന്നു. ആ മാംസകഷണം മാംസകഷണം ഉപേക്ഷിച്ചാലോ കാക്കകളെല്ലാം പരുന്തിനെ ഉപേക്ഷിച്ച് മാംസകഷ്ണത്തിൻ്റെ പുറകെ പോകുന്നു എന്ന്. ഒന്നും സ്വന്തമായി ശേഖരിച്ചു വെച്ചിട്ട് ഒരു കാര്യവുമില്ലെന്ന് ഞാൻ പഠിച്ചത് ആരോടെന്നറിയോ? തേനീച്ചകളോട് തേനീച്ചകളോടാണ്. കാരണം ഈ തേനീച്ചകൾ വളരെ പണിപ്പെട്ട് ഓരോരോ പൂക്കളിലും പോയി തേൻ ശേഖരിച്ച് കൊണ്ടുവന്ന് തൻ്റെ കൂട്ടിൽ ശേഖരിച്ച് വെക്കുന്നു. എന്നാൽ അതെല്ലാം മറ്റുള്ളവർ, അതായത് മനുഷ്യ മനുഷ്യർ കൊണ്ടുപോവുകയും ചെയ്യുന്നു. മനസ്സിലായില്ലേ? യാദൃച്ഛികമായി ലഭിക്കുന്ന ലാഭങ്ങളിൽ സന്തുഷ്ടനാകണമെന്ന് ഈ മഹർഷി പഠിച്ചത് പെരുമ്പാമ്പിൽ നിന്നാണത്രേ. എങ്ങനെയെന്ന് വെച്ചാൽ പെരുമ്പാവാകട്ടെ പെരുമ്പാമ്പാകട്ടെ വല്ലപ്പോഴും ലഭിക്കുന്ന ഭക്ഷണവും കഴിഞ്ഞ് ദിവസവും അതെന്ത് ചെയ്യുന്നു? ശാന്തമായി കിടക്കുന്നു. മനസ്സിലായില്ലേ? അതേപോലെ കടലിൽ നിന്നാണ് ഞാൻ എപ്പോഴും അക്ഷോഭ്യനായിരിക്കണമെന്ന് പഠിച്ചത്. അക്ഷോഭ്യനായിരിക്കണം എന്ന് പറഞ്ഞാൽ എന്താണറിയോ? എത്ര തന്നെ പുഴകൾ വന്നു ചേർന്നാലും കര കവിയുകയോ വറ്റുകയോ ചെയ്യാത്തതാണ് ഈ കടലിൻ്റെ പ്രകൃതി. ഇവയെല്ലാം ഒരർത്ഥത്തിൽ ഈ മഹർഷിൻ്റെ മഹർഷിയുടെ ഗുരുക്കന്മാർ തന്നെയാണ്. കാരണം നമ്മൾ ഓരോന്നും ആലോചിച്ചു വന്നുകൊണ്ടേയിരുന്നാൽ ഇതിനെപ്പറ്റി നമുക്ക് നല്ലവണ്ണം മനസ്സിലാക്കാൻ സാധിക്കും. ആ അതായത് എങ്ങനെയാണ് നമ്മൾ ക്ഷമയോടെ ഇരിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ധ്യാനത്തിലിരിക്കേണ്ടത്, ശ്രദ്ധയോടെ, നല്ല മനസ്സോടെ, ക്ഷമയോടെ, പരോപകാരത്തോടെ നാം ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ ആനന്ദകരമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. ഈ കഥ ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്തേ.